ഒരു പോലം കാണിച്ചിട്ടില്ല ഒരു പോക്കരി തരം കാണിച്ചില്ലേ കാണിച്ചില്ലല്ലേ നോക്കുമ്പോഴത്തേക്ക് അവിടെ ശബ്ദം ഞാൻ നോക്കിയപ്പോൾ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ ശൂഷു വെച്ചോ ഞാൻ വെച്ചിട്ടില്ല शुशु। शुशु। अरियाम। अरियाम। अरियाम अरियाम। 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 <laughs> ീ ശരിക്കും ഓർത്ത് നോക്ക് ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ സത്യം എനിക്ക് അറിയാം ഞാൻ നിന്റെ പേരും പിന്നെ എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി

obviamente de kan are you